ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. chicken fry ഇഷ്ടമല്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ. ഇനി നമുക്ക് വ്യത്യസ്തമായ രീതിയിലൊന്ന് chicken fry ഉണ്ടാക്കി നോക്കാം. പുറം ഭാഗം നല്ല മുരുമുരാന്നും അകമേ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയുമായിട്ടുള്ള chicken fry ആണിത്. ടേസ്റ്റ് സൂപ്പറാണ് കേട്ടോ. ഒട്ടും വൈകാതെ തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 500 ഗ്രാമോളം വരും. നമുക്കിതിലോട്ട് പുരട്ടി വയ്ക്കാനൊരു മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായി ഒരു 10ഓളം വറ്റൽ മുളക് ഞാൻ നല്ല തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പില, ഒരു 5-6 ചെറിയ ഉള്ളി, ശേഷം ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇവ ചേർക്കുന്നുണ്ട്. ഇഞ്ചി പെട്ടെന്ന് അരഞ്ഞു കിട്ടുന്നതിനായി ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതിലോട്ടിനി ഒരു അര ടീസ്പൂണിനടുത്ത് പെരിഞ്ചീരകവും ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. മിക്സിയിൽ എത്ര ഫൈനായിട്ട് അരയ്ക്കാൻ പറ്റുമോ അത്രയും ഫൈനായിട്ട് അരയ്ക്കാം. ഇപ്പോൾ ഞാൻ ഈ അരച്ചെടുത്ത മസാല ഈ ചിക്കനിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും ചേർത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്, 3 ടീസ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ കോൺഫ്ലോർ ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ കളറ് കിട്ടാനായി അല്പം കളറ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതാവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ വീഡിയോ പർപ്പസിനായിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. കഴുകിയ ശേഷം നന്നായി ഡ്രെയിൻ ചെയ്തെടുക്കണം. മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നിങ്ങൾക്കിത് വേണമെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. ഡയറക്റ്റ് ഫ്രൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. നന്നായി മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കട്ടിയുള്ള പാത്രത്തിലോട്ട് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണേ നല്ലത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കണേ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മുടെ ചിക്കൻ പീസസ് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് കേട്ടോ ഫ്രൈ ചെയ്തത്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചതുകൊണ്ട് തന്നെ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. ചിക്കനൊക്കെ ഒന്ന് ചൂടായി വന്ന ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇട്ട ഉടനെ തന്നെ ഇളക്കാൻ നിൽക്കരുത്, അപ്പോൾ അതിൻ്റെ മസാലയെല്ലാം പൊടിഞ്ഞു പോവേ. ഇനി നന്നായി വെന്ത് നല്ലൊരു ക്രിസ്പിയായി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഞാൻ ചിക്കൻ കോരി മാറ്റിയ ശേഷം അടുത്ത ബാച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മസാല പുരട്ടി വെച്ച മുഴുവൻ ചിക്കനും ഇതുപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ നേരത്തെ കുറച്ച് മസാല ബാക്കി വെച്ചിരുന്നല്ലോ, അതിലോട്ട് കുറച്ച് തേങ്ങയും ഒരു 4-5 അല്ലി കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ തേങ്ങയുടെ മുകളിലോട്ട് ഈ മസാലയെല്ലാം നന്നായി ഒന്ന് പിടിച്ച് കിട്ടണേ. നന്നായി മിക്സ് ചെയ്ത തേങ്ങ ഈ എണ്ണയിലോട്ടിട്ട് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പാവുന്നത് വരെ വറുത്തെടുക്കുക. ഈ സമയം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതിയേ, ഹൈയിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ്റെ മുകളിലോട്ട് കോരിയിട്ട് കൊടുക്കാം. മുഴുവൻ തേങ്ങയും ഇതുപോലെ ഡ്രൈൻ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കോരി മാറ്റിയ ശേഷം ഇതിലോട്ടൊരു പിടി കറിവേപ്പിലയും 3-4 പച്ചമുളക് നെടുകെ കീറിയതും ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ചിക്കൻ്റെ മുകളിലോട്ട് കോരി മാറ്റാം. ഇത്രയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി payyoli chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവ് ചെയ്യാം. കാണുമ്പോൾ തന്നെ സൂപ്പറാണല്ലേ, അപ്പം തന്നെ കഴിക്കാൻ തോന്നും. നല്ല മസാല പിടിച്ച മൊരിഞ്ഞ ചിക്കനും അതിന് മുകളിലായിട്ട് മൊരുമൊരാ തേങ്ങ ഫ്രൈ ചെയ്തൊക്കെ കിടക്കുമ്പോൾ അതെല്ലാം കൂടി ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. കൂടെ ഒരു ചെറിയ കഷ്ണം പച്ചമുളകും എടുത്ത് കഴിച്ചാൽ സൂപ്പറായിരിക്കും. ചിക്കൻ കണ്ടില്ലേ, പുറമേ നല്ല മസാലയൊക്കെ കോട്ട് ചെയ്ത് മൊരിഞ്ഞും അകമേ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായ ചിക്കനാണ്. എല്ലാവരും ഇതുപോലെ ഒരു chicken fry ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യാൻ മറക്കരുതേ. ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് കൂടി അറിയിക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.